നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഴാം സ്ഥാനത്തെത്തിയ കേരള വിഷൻ ആകർഷകമായ പുതിയ പ്ലാൻ പ്രഖ്യാപിച്ചു.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ വാട്സപ്പ്, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ വാട്സപ്പ്, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. വാസവൻ ചേട്ടൻ വൈറലായി മാറി, ലീലമ്മ യൂട്യൂബറായി, ഹൈടെക്കായി കേരളം മാറി. എന്നാ സ്പീഡാ കേരള വിഷൻ.
നവകേരള പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ പ്രതിമാസ നിരക്ക് മാസം തോറും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. പ്ലാനിൻ്റെ ഉദ്ഘാടനം എറണാകുളം സി ഒ എ ഭവനിൽ നടന്നു. T J Vinod M L A ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ്റെ ഒരു നവകേരള പ്ലാൻ ഇവിടെ ഇന്ന് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. ഓണത്തോടനുബന്ധിച്ച് പാവപ്പെട്ട സാധാരണക്കാരായ ദുർബല ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഒരു മാസം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കിയാൽ അവർക്ക് കേബിൾ വിഷൻ്റെ ചാനലിലൂടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു മഹത്തായ സൗകര്യമാണ് നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, വിതരണ രംഗത്ത് ബ്രോഡ്ബാൻഡ് ഏഴാം സ്ഥാനത്താണ് ഇന്ന് കേരള വിഷൻ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റ് കേബിൾ രംഗത്ത് നമ്മുടെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നൊരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ്. നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ കേരളത്തിലെമ്പാടുമുള്ള പത്ത് അയ്യായിരത്തോളം കേബിൾ ഓപ്പറേറ്റർമാർ ഒരുമിച്ച് ചേർന്ന് അതിജീവനത്തിൻ്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷൻ്റെ വിജയമായി ഞാൻ കാണുന്നത്.
ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ വൻ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായാണ് ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്ക് ശരാശരി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇന്റർനെറ്റ് സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ നഗര കേന്ദ്രീകൃതമായ ഉയർന്ന വരുമാനക്കാരെയാണ് മിക്കവാറും എല്ലാ ടെലികോം സേവനദാതാക്കളും ലക്ഷ്യമിടുന്നത്. ഈയിടെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ ആരംഭിച്ചത്. കേരളത്തിലെ ജനങ്ങൾ നവകേരള പ്ലാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉദ്ഘാടനം ചെയ്ത T J Vinod M L A പറഞ്ഞു.
രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ അയ്യായിരത്തിൽ പരം കേബിൾ ടി വി ഓപ്പറേറ്റർമാരിൽ ഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ്. ഇത് നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹരായ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാൻ സഹായകമാവുമെന്നും കേരള വിഷൻ അധികൃതർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ C O A president Praveen Mohan അധ്യക്ഷത വഹിച്ചു. General secretary P B Suresh, Kerala vision news M D Prajeesh Achandi, SIDCO president Vijayakrishnan, Kerala vision broadband chairman K Govindan, Kerala vision managing director P P Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.